7 മാസത്തിനിടെ 2 ഫൈനലുകൾ. ഇക്കുറി കൂടി തോറ്റുപുറത്തായാൽ ബാർബഡോസ് സമുദ്രത്തിലേക്ക് അയാൾ എടുത്തു ചാടും. സൗരവ് ഗാംഗുലി ഏറെ വൈകാരികമായാണ് രോഹിത്തിനെക്കുറിച്ച് ഇത് പറഞ്ഞു വച്ചത്. 2022 ഇംഗ്ലണ്ടിനോട് പരാജയപ്പെട്ട് ഡഗൌട്ടിൽ നിറകണ്ണുകളോടെ ഇരിക്കുന്ന അയാളുടെ മുഖം മറക്കാനാകുമോ നമുക്ക്? ഇക്കുറിയും പലവരും അയാളുടെ കണ്ണു നിറയുന്നത് കണ്ടു. ഹാർദിക് പാണ്ഡ്യ അവസാന ഓവറിലെ അവസാന പന്തും എറിഞ്ഞു തീർക്കുമ്പോൾ അയാൾ മൈതാനത്ത് സർവം മറന്നു വീണു. കെൻസിംഗ്ടൺ ഓവലിൽ ഇന്ത്യൻ നായകന്റെ ആനന്ദാശ്രു പടർന്നു. അയാൾക്ക് സ്വയം നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്നുണ്ടായിരുന്നു. വിട പറയാൻ ഇതിലും മികച്ചൊരു സമയമില്ല. ഈ കിരീടം ഞാൻ അത്രമേൽ ആഗ്രഹിച്ചിരുന്നു. ഈ നിമിഷത്തിൽ ഒരുപാട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. രോഹിത്തിന്റെ തൊണ്ടയിടറി. നിറകണ്ണുകളുമായി ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കെ അയാളുടെ അടുക്കലേക്ക് ഹാർദിക് പാണ്ഡ്യ പതികെ നടന്നു വന്നു. ഹർദിക്കിനെ ചേർത്ത് പിടിച്ചയാൾ കവിളിൽ ചുംബിച്ചു. അയാളുടെ തോളിലേക്ക് ചാഞ്ഞ ഹർദിക്കിനെ ആശ്വസിപ്പിച്ചു. പിന്നെ ഒന്നും മിണ്ടാതെ നടന്നു നീങ്ങി. rohit sharma അയാൾ ഇങ്ങനെയൊക്കെയാണ്, അയാൾക്ക് ഇങ്ങനെയൊക്കെയാകാനേ കഴിയൂ. ചിലപ്പോൾ നിങ്ങൾ അയാളെ മൈതാനത്ത് ക്ഷുഭിതനായി കണ്ടിരിക്കാം. കളിയിലെ പിഴവുകളുടെ പേരിൽ തൻ്റെ കളിക്കാരോട് അയാൾ കയർക്കുന്നുണ്ടാകും. പക്ഷേ നിമിഷങ്ങൾ കൊണ്ട് മൈതാനത്ത് ഇതേ മനുഷ്യരുടെ തോളിൽ കൈയിട്ട് സൗഹൃദം പങ്കിടുന്ന രോഹിത്തിനെ ക്യാമറകൾ ഒപ്പിയെടുക്കും. ആസ്ട്രേലിയക്കെതിരെ മിച്ചൽ മാർഷിന്റെ ക്യാച്ച് നഷ്ടപ്പെടുത്തിയപ്പോൾ ഋഷഭ് പന്തിനോട് ക്ഷോഭിക്കുന്ന രോഹിത്തിനെ സൂപ്പർ എയ്റ്റിൽ നമ്മൾ കണ്ടു. ഈ ടൂർണമെന്റിൽ പലപ്പോഴും അയാൾ ആരാധകരുടെ പഴികേട്ടിട്ടുണ്ട്. ബാറ്റിംഗ് ദുഷ്കരമായ പിച്ചുകളിൽ കടപുഴകിയ പല വൻമരങ്ങളുടെയും പേരുകളുടെ കൂട്ടത്തിൽ അയാളുടെ പേരുമുണ്ടായിരുന്നു. പക്ഷേ ബിഗ് മാച്ചുകൾ എത്തിയപ്പോൾ രോഹിത് തൻ്റെ വിശ്വരൂപം പൂണ്ടു. സൂപ്പർ എയ്റ്റിൽ ഓസീസിനെ വീഴ്ത്തുമ്പോൾ അർദ്ധ സെഞ്ചുറിയുമായി അയാൾ ഇന്ത്യൻ വിജയത്തിന്റെ നെടുന്തൂണായി. സെമിയിൽ ഇംഗ്ലണ്ടിനെതിരെയും രോഹിത്തിന്റെ നിറഞ്ഞാട്ടങ്ങൾ ആവർത്തിച്ചു. ഈ ലോകകപ്പിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ റൺ സ്കോർ ചെയ്തത് ഇന്ത്യൻ നായകൻ തന്നെയായിരുന്നു. 8 മത്സരങ്ങളിൽ നിന്ന് 3 അർദ്ധ സെഞ്ചുറികളടക്കം 257 റൺസ്, 36.71 ശരാശരി. 2007 പ്രഥമ T20 ലോകകപ്പ് കിരീടം നേടിയ ഇന്ത്യൻ ടീമിനെ ഓർമ്മയില്ലേ? കുട്ടി ക്രിക്കറ്റിന്റെ പരീക്ഷണശാലയിലേക്ക് മഹേന്ദ്ര സിംഗ് ധോണി എന്ന 26-കാരന്റെ നേതൃത്വത്തിൽ ഒരു പരീക്ഷണ സംഘത്തെ അയച്ചു BCCI. അക്കൂട്ടത്തിൽ rohit sharma എന്ന 20-കാരനുമുണ്ടായിരുന്നു. ഇംഗ്ലണ്ടിനെതിരെ ജൊഹാനസ്ബർഗിൽ യുവരാജ് നിറഞ്ഞാടിയ പോരാട്ടത്തിലായിരുന്നു രോഹിത്തിന്റെ അരങ്ങേറ്റം. അന്ന് കലാശപ്പോരിലടക്കം മിന്നും പ്രകടനം നടത്തി അയാൾ ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് തന്റെ വരവറിയിച്ചു. ദക്ഷിണാഫ്രിക്കക്കെതിരായ നിർണായക മത്സരത്തിൽ രോഹിത്തിന്റെ അർദ്ധ സെഞ്ചുറി കരുത്തിലായിരുന്നു ഇന്ത്യൻ വിജയം. ഒടുവിൽ അരങ്ങേറിയ ലോകകപ്പിൽ തന്നെ അയാൾ ഇന്ത്യക്ക് കിരീടം സമ്മാനിച്ചു. ഇപ്പോഴിതാ 17 വർഷങ്ങൾക്ക് ശേഷം പടിയിറങ്ങുമ്പോൾ രണ്ടാം കിരീടം കൂടി ഇന്ത്യക്ക് സമ്മാനിച്ച് അയാൾ രാജകീയമായി യാത്രയാകുന്നു. T20 ലോകകപ്പിന്റെ ആദ്യ എഡിഷൻ മുതൽ ഇതുവരെ മുഴുവൻ ടൂർണമെന്റുകളിലും അയാൾ ഇന്ത്യൻ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. ആ അപൂർവ നേട്ടം രോഹിത്തിന് മാത്രം സ്വന്തമായതാണ്. T20 ക്രിക്കറ്റിൽ ഇന്ത്യക്കായി 159 മത്സരങ്ങളിൽ രോഹിത് പാഡണിഞ്ഞിട്ടുണ്ട്. 4231 റൺസാണ് സമ്പാദ്യം. 5 സെഞ്ചുറികൾ ഇന്ത്യൻ നായകന്റെ പേരിലുണ്ട്. ഒടുവിലിതാ ഇന്ത്യക്ക് വിശ്വകിരീടം സമ്മാനിച്ചയാൾ പടിയിറങ്ങുന്നു. ഇനി ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രം കണ്ട ഇതിഹാസ നായകരുടെ കൂട്ടത്തിൽ അയാളുടെ പേര് കൂടി ഉണ്ടാകും, ഉറപ്പ്.